അറിയോ? വാ കാണാം.
ഇങ്ങനെ ഇങ്ങനെ ഒരു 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 മികച്ചൊരു നടനാണ് ഫഫ എന്നുള്ള എല്ലാവർക്കും അറിയുന്ന കാര്യം.
പ്രോസസ്.
അതെ അതെ അതെ
അപ്പൊ
അങ്ങനെ ഒരു നടനെ ഇത്രയും മോശമായിട്ട് ഇത്രയും അലമ്പായിട്ട് അഭിനയിക്കാൻ പറ്റുമോ?
മഹാനടാ.
മെത്തേഡ് ആക്ടിങ് നീ കാണാൻ പോണേ ഉള്ളു.
വളരെ മോശം എന്ന് പറഞ്ഞാൽ വെറുപ്പിക്കല് വെറുപ്പിക്കല്. കടിഞ്ഞാണില്ലാത്തൊരു സിനിമ അങ്ങനെ ഉദ്ദേശിച്ചത്. അങ്ങനത്തെ സിനിമകൾ എനിക്ക് ഇഷ്ടമാണ്. ഭയങ്കര സർക്കാസ്റ്റിക് ആയിട്ടുള്ള ഔട്ട് ഓഫ് the box സിനിമകൾ അത് ആസ്വദിക്കാറുണ്ട്. പക്ഷെ അത് അങ്ങനെയെന്ന് വെച്ചിട്ട് വെറുപ്പിക്കുന്നതിനൊക്കെ ഒരു പരിധി.
പ്രോസസ്.
അതെ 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 അതെ.
അപ്പൊ
വെറുപ്പിക്കല്. ഫഫയുടെ കാര്യം പറയുകയാണെങ്കിൽ ഫഫയെ ഫഫയെ കൊണ്ട് കൂട്ടിയേ കൂടില്ല കേട്ടോ ഇങ്ങനത്തെ ക്യാരക്ടേഴ്സ്.
ഞാൻ ചിരിച്ചു.
പക്ഷെ ഒക്കെ അസഹനീയമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഈ വിനയ് ഫോർട്ട് ഇത്തരത്തിലുള്ള ഈ പിന്നെ അപരാധ അരോചക അസഹനീയ പടങ്ങളിൽ <laughs> സാന്നിധ്യമാവാറുണ്ട്. ഇതിനു മുൻപ് ബോസൻ കോയിൽ വിനയ് ഫോർട്ട് ഉണ്ടായി.
ഒരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറുമാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ കോലം സഹിക്കുകയാണ്. ഞാൻ
ഇതിലുമുണ്ട് ആ, വിനയ് ഫോർട്ട്. പിന്നെ ഇതിലൊരു കുതിര, അതായത് കല്യാണി പറയണ അങ്ങനെ ഹൽവ ഹൽവ കഷ്ണം പോലുള്ള കുതിര.
അമ്മച്ചി എന്തൊരു പെർഫോമൻസ്!
പത്ത് മിനിറ്റ് മിണ്ടാതിരിക്കാൻ ഞങ്ങൾ എന്താ തരണ്ടേ?
അവന് മിണ്ടാതിരിക്കാൻ പറ്റില്ല.
ഈ ഒരു അപരാധം ആ, കണ്ടിട്ട്
പ്രോസസ്.
അതെ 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 അതെ.
അപ്പൊ
ക്ലാസ്സിൽ കോമയിലൊക്കെ ആവുന്നുണ്ട്. ഈ സിനിമ കണ്ടിട്ട് കോമയിലാവാതെ ആൾക്കാർ തിരിച്ചെത്തിയാൽ ഭാഗ്യ. അത് അതുപോലെ
കാര്യങ്ങൾ ഇത്രത്തോളം ആയ സ്ഥിതിക്ക് നമ്മൾ പുറകോട്ട് പോകരുത്. അത് ശത്രുവിന്റെ ബലം കൂട്ടും. നമ്മളും ധൈര്യപൂർവ്വം നിന്ന് അവന്മാര് പതറും, പിന്മാറും.
മനോഹരം, ഗംഭീരം. ആ നല്ല പടം കണ്ട് എൻ്റെ മൂടങ്ങ് പോയി.
നല്ല വേദന ഉണ്ട്. മോശമായിപ്പോ, വളരെ മോശമായിപ്പോ.
ഡയലോഗ് പറഞ്ഞാൽ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.